Hi all, welcome to Super Notes. അപ്പോൾ DEVASWOM ബോർഡിലേക്ക് വന്ന നോട്ടിഫിക്കേഷന്റെ കാര്യം നമ്മൾ എല്ലാവരും അറിഞ്ഞല്ലേ? ഒരു ഹ്യൂജ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ്, ഒരു നോട്ടിഫിക്കേഷൻ, ഒരുപാട് തസ്തികകളിലേക്ക് ഒരുപാട് ഒഴിവുകൾ നമ്മുടെ DEVASWOM ബോർഡിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ ഒരു നല്ലൊരു അവസരമാണ്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്, നമ്മുടെ മുന്നിലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വരുന്ന ഏറ്റവും വലിയ സംശയം എന്ന് പറയുന്നത് സിലബസുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? എൽ ഡി സിയുടെ സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഡൗട്ട്സ്, ഒരുപാട് എന്താണ് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും. അതെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദൂരീകരിക്കാൻ പോവുകയാണ്. അതെല്ലാം നമ്മൾ മാറ്റി നിർത്തിക്കൊണ്ട് സിലബസിനെ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. ഈ ഒരു സിലബസ് പാറ്റേണിലായിരിക്കും നമുക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നു, അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുള്ളവരാണെങ്കിലും സിലബസ് എങ്ങനെയാണ്, സിലബസ് എന്തായിരിക്കും, എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പഠനം മുന്നോട്ട് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ അടിച്ച് ഇരിക്കുന്നവരായിരിക്കും നിങ്ങളപ്പം. DEVASWOM ബോർഡിലെ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒഴിവുകളിലേക്കൊക്കെ എന്താണ് നിങ്ങൾക്ക് ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വന്നു തുടങ്ങിയിട്ടുണ്ട്, അപ്ലൈ ചെയ്ത് തുടങ്ങാൻ കഴിയുന്നതാണ്. ഇനി അപ്ലൈ ചെയ്തിട്ടുള്ളവരും സിലബസിനെ ഓർത്ത് കൺഫ്യൂഷൻ അടിച്ചിരിക്കേണ്ടടാ. സിലബസിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ എന്താണ് നമ്മുടെ തസ്തികകൾ, ക്ലർക്ക് തസ്തികകൾ നമുക്കറിയാം പ്ലസ് ടുവും അതിന് മുകളിലോട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ കഴിയും അല്ലെ? പ്ലസ് ടുവും അതിന് മുകളിലോട്ടുമാണ് ഇതിൻ്റെ അകത്ത് യോഗ്യത വരുന്നത്, വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട മെത്തേഡുകളെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോകളിൽ പറഞ്ഞു പോയിട്ടുള്ളതാണ്. നമ്മുടെ തന്നെ ചാനലിൽ, നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ ചാനലിൽ സാറ്, നമ്മുടെ ജോബിൻ സാറായാലും അമൽ സാറായാലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. സിലബസിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകണ്ടേ? ഇപ്പൊ നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും എവിടം തൊട്ട് പഠിച്ചു തുടങ്ങണം, എവിടെ നിന്നാണ് പഠിച്ച് തുടങ്ങേണ്ടത്, അല്ലെ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടതെന്ന് എന്നൊരു കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കേട്ടോളുക. നമ്മുടെ ഇന്നത്തെ സിലബസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. DEVASWOM ബോർഡ് സിലബസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ പരീക്ഷയുടെ എന്താണ് പറയുന്നത്, നമ്മുടെ പ്ലസ് ടു യോഗ്യതയാണ്. പ്ലസ് ടുവിന് മുകളിലോട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഹിന്ദുക്കൾക്കാണ് അപേക്ഷിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് നല്ലൊരു സാധ്യത അതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒന്നും വരില്ല എങ്കിലും എന്താണ് നമുക്ക് ഒരുപാട് സാധ്യതകൾ അതിൻ്റെ അകത്ത്, ജോലിയുടേതായിട്ടുള്ള ഒരുപാട് സാധ്യതകൾ അതിൻ്റെ അകത്ത് നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, പ്ലസ് ടുവിനും അതിന് മുകളിലോട്ടുമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ എന്താണ് നേരത്തെയുള്ള സിലബസ്, ഒഫീഷ്യലി സിലബസ് പുറത്തു വന്നിട്ടില്ല എങ്കിലും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത് കഴിഞ്ഞ എക്സാമുകളുടെ ഒരു പാറ്റേണും കഴിഞ്ഞ എക്സാമുകളുടെ സിലബസ് രീതികളും ഇതേ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കണം ഇനി അടുത്ത സിലബസും വരാൻ പോകുന്നത്. നിലവിൽ ഒഫീഷ്യലായിട്ട് നമ്മുടെ സിലബസ് വന്നിട്ടില്ല, പക്ഷേ കഴിഞ്ഞ എക്സാമുകളുടെ പാറ്റേണിലായിരിക്കണം നമ്മുടെ ആ ഇപ്രാവശ്യത്തെ സിലബസും വരുന്നത് എന്നൊരർത്ഥത്തിൽ പാർട്ട് വണ്ണിൽ നമ്മുടെ സിലബസിൽ നോക്കാനുള്ളത് എവിടെ നോക്കിക്കേ.
പാർട്ട് വണ്ണിൽ നമുക്ക് നോക്കാനുള്ളത് പൊതുവിജ്ഞാനം, ആനുകാലികം, കറണ്ട് അഫേഴ്സും ജനറൽ നോളജും മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് അറുപത് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ എത്ര മാർക്കാണ്? അറുപത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. പൊതുവിജ്ഞാനവും ആനുകാലികവും നമ്മുടെ ജനറൽ നോളജ് ആൻഡ് കറണ്ട് അഫേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് അറുപത് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും അല്ലെ. രണ്ടാമത്തെ ഭാഗത്ത് ലഘുഗുണിതവും ആ, നമ്മുടെ മാത്സിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ മെന്റൽ എബിലിറ്റി, റീസണിങ് ഒക്കെ വരുന്നത് പാർട്ട് ടൂയിലാണ് വരുന്നത്. ലഘുഗണിതം, മാനസിക ശേഷി, യുക്തി ചിന്തയൊക്കെ വരുന്നത്, അതായത് സിമ്പിൾ അരിത്തമാറ്റിക്, മെന്റൽ എബിലിറ്റി, അതുപോലെ തന്നെ റീസണിങ് ഒക്കെ വരുന്നത് പാർട്ട് ടൂയിലാണ് അല്ലെ. പാർട്ട് ടൂയിൽ ഇവിടെ നമുക്ക് പത്ത് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, പത്ത് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്. പാർട്ട് ത്രീയുടെ ഭാഗമായിട്ട് ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും? ഇവിടെയും ആസ് യൂഷ്വൽ പത്ത് മാർക്ക് തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പാർട്ട് ഫോറില് ആ നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് മലയാളമാണ് അല്ലെ. മലയാളം റീജിയണൽ ലാംഗ്വേജിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസിലും ഇവിടെയും പത്ത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. പാർട്ട് ഫൈവ് നമ്മുടെ അഞ്ചാമത്തതിൽ ക്ഷേത്രകാര്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനം, ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചായിരിക്കും ഈ സ്പെഷ്യൽ ടോപ്പിക്കുകളിൽ നിങ്ങളോട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതും എത്ര മാർക്കാണ്? പത്ത് മാർക്കാണ് നമുക്ക് ഇവിടെയും സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. ടോട്ടലി നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അറുപത് മാർക്ക് എവിടെയാ പോകുന്നത്? നമ്മുടെ ജനറൽ നോളജ് പ്ലസ് കറണ്ട് അഫേഴ്സിലാണ് അറുപത് മാർക്ക് പോകുന്നത്. അതുപോലെ തന്നെ പാർട്ട് ടൂവിൽ നോക്കുകയാണെങ്കിൽ ഗണിതമുണ്ട്, നമ്മുടെ മാത്സ് ഉണ്ട്. അടുത്തതിലേക്ക് പാർട്ട് ത്രീയിലേക്ക് വരുമ്പം ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്. പാർട്ട് ഫോറിലേക്ക് വരുമ്പോഴെന്താണ്? പ്രാദേശിക ഭാഷ, അതായത് മലയാളം ലാംഗ്വേജ് ആയിട്ട് എടുത്തിട്ടുള്ള മലയാളത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ ക്ഷേത്രകാര്യങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് പത്ത് മാർക്ക്. ടോട്ടലി നമുക്ക് എത്രയാണ്? നൂറ് മാർക്കിന്റെ ആണ് ആ ക്വസ്റ്റ്യൻസ് വരുന്നത് അല്ലെ. നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇനി വിശദമായി സിലബസ് ഒന്ന് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്താണ്. ഇവിടെ നോക്കിക്കേ, ആ അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലത്തിലെ രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ ശാസ്ത്ര സാങ്കേതിക കായിക കലാരംഗങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങൾ കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. അപ്പം കായിക കലാ വിനോദ സാഹിത്യ രംഗങ്ങളിലെ റീസെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനം വരെയുള്ള കറണ്ട് അഫേഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പകുതി ലാസ്റ്റ് മതിയടാ, ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുള്ള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇത് റിലേറ്റ് ചെയ്തിട്ടുള്ള കറണ്ട് അഫേഴ്സ് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കായിക കലാ വിനോദ രംഗങ്ങളെ പറ്റി ചോദിക്കാം, ആനുകാലിക വിഷയങ്ങൾ അല്ലെ, പ്രമുഖ ആനുകാലിക വിഷയങ്ങളെ പറ്റി ചോദിക്കാം. നമ്മുടെ എന്താണ് പി എസ് സിയുടെ സിലബസ് പഠിച്ചിട്ടുള്ളവർക്ക് പി എസ് സി എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്ത ആ അതേ ഒരു സിലബസ് രീതി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പി എസ് സി എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത, കഴിഞ്ഞ എൽ ഡി സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തവര് ആ അതിൻ്റെ അകത്ത് തന്നെ ആ ഒരു സിലബസ് പാറ്റേൺ തന്നെയാണ് ഇതിൻ്റെ അകത്തും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും ആ നല്ല രീതിക്ക് നമുക്ക് ആ വിജയിക്കാൻ പറ്റുന്ന, നല്ല രീതിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് വന്നിരിക്കുന്നത്. അതേ ഒരു സിലബസ് പാറ്റേൺ തന്നെ, അതേ ഒരു സിലബസ് മാതൃക തന്നെയാണ് ഇവിടെയും മുൻനിർത്തിയിട്ടുള്ളത്. നോക്കിക്കേടാ, ബഹിരാകാശ ഗവേഷണങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ആ ഒരു മേഖല, ബഹിരാകാശ പര്യവേഷണങ്ങൾ, അതൊക്കെയാണ് നമ്മുടെ സിലബസിൽ. എന്ത് റിലേറ്റഡ് ആണ്? കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആണെന്ന് ഓർത്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ സാമൂഹിക, സാമ്പത്തിക, വ്യവസായ, വിവരവിനിമയ മേഖലകൾ, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങൾ, ഇതൊക്കെ എന്താണ് പി എസ് സിയുടെ സിലബസ് പ്രകാരമുള്ള അതേ സിലബസ് പാറ്റേൺ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പുകൾ, ഒളിമ്പിക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയും കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആണ്. ഇതെല്ലാം തന്നെ കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആണ്. അതുപോലെ തന്നെ ഗതാഗത ഗതാഗത മേഖലയിൽ നോക്കിയ റോഡുകൾ, റെയിൽവേ, ജലപാതകൾ അല്ലെ, ജലപാതകളെ കുറിച്ചുള്ള വിവരങ്ങൾ, അതുപോലെ തന്നെ ദേശീയ പാതകളെ കുറിച്ചുള്ളത്, പിന്നെ സോണുകൾ, റെയിൽവേ സോണുകളെ കുറിച്ച്, മെട്രോ റെയിൽവേ റെയിലുകളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് സിലബസിൻ്റെ അകത്ത് നമ്മുടെ പൊതുവിജ്ഞാനം ആനുകാലികം എന്ന മേഖലയിൽ വരുന്നത്. കൂടാതെ ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്ത് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. തൂലികാ നാമങ്ങൾ, കഥാപാത്രങ്ങൾ, അപരനാമങ്ങൾ, ഇതൊക്കെ എന്താണ് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തുള്ള ഒരു മേഖലയാണ്, നമ്മൾ പഠിക്കുന്നതാണ്. സ്ഥിരം പി എസ് സി പഠിക്കുന്നവർക്കറിയാം ഇതൊക്കെ എന്താണ് നമ്മൾ പഠിച്ച് കവർ ചെയ്യുന്ന ഒരു മേഖലയാണ്. അവാർഡ് ജേതാക്കള്, കല, സാഹിത്യം, ഭാഷ രംഗങ്ങളിലെ രംഗങ്ങളിലെ കാര്യങ്ങൾ, സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, ഇവയൊക്കെ എന്താണ് ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗമായിട്ട് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ. ഇതുപോലെ തന്നെ ഇന്ത്യയിലെ വിശി വിശിഷ്യ കേരളത്തിൽ നടപ്പിലാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെ. പഞ്ചായത്ത് രാജ്, ഗ്രാമീണ നഗരസഭ, സ്വയം സഹകരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്ത് രാജുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന പഞ്ചായത്തുകളുടെ രൂപീകരണം പോലെയുള്ള പഞ്ചായത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ അല്ലെ, ലക്ഷ്യങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഈ വക കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ സിലബസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കിക്കേ, സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിമാരും അവരുടെ വകുപ്പുകളും, അവർ കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രിമാരെ കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. സംസ്ഥാന മന്ത്രിമാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളെ കുറിച്ചും ഭരണ സംവിധാനങ്ങളെ കുറിച്ചൊക്കെ, ജില്ലാ ഭരണത്തെക്കുറിച്ചും അതുപോലെയുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളുന്നുണ്ടെന്ന് ഓർത്തു വെക്കുക. കറക്റ്റ് നമ്മൾ എന്താണ് ഒരു പി എസ് സി ഉദ്യോഗാർത്ഥി പഠിച്ചു വരുന്ന കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു സിലബസ് വന്നിരിക്കുന്നത് അല്ലെ. അതുപോലെ തന്നെ നോക്കിക്കേടാ, സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതികൾ അല്ലെ, ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സാമ്പത്തിക മേഖലയിൽ കൈവരിച്ച പുരോഗതികൾ, ഇത്രയൊക്കെ പുരോഗതികൾ കേരളം കൈവരിച്ച ഒട്ടനവധി പുരോഗതി പുരോഗതികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ, ആരോഗ്യ മേഖലയിലെ ഇങ്ങനെയുള്ള പുരോഗതികളെ കുറിച്ചും നമ്മൾ പി എസ് സി എക്സാമുകളിൽ നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതേ ഒരു സിലബസ് അതേ മാതൃകയിൽ തന്നെ ഇവിടെ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇന്ത്യയിലേതായിട്ടുള്ള ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, ജോഗ്രഫിയുടെ ഭാഗത്ത് നമ്മൾ പഠിക്കും അല്ലെ. ദേശീയ ഉദ്യാനങ്ങളെ കുറിച്ചും വന്യജീവി സങ്കേതങ്ങളെ കുറിച്ചും ജോഗ്രഫിയുടെ ഭാഗത്ത് നമ്മൾ കവർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകരെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതൊക്കെ എന്താണ് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതൊക്കെ തന്നെ പി എസ് സിയുടെ ആ സെയിം സിലബസ് ആണെന്ന് നമുക്ക് മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. ഇന്ത്യൻ ഭരണഘടന റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ അല്ലെ, ആമുഖം, പ്രിയാമ്പിള്, മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ, ഇതൊക്കെ എന്താണ്, ഇതൊക്കെ വന്നിട്ടുണ്ട്. ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ പതാക എന്നിവയെ കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങളൊക്കെ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖലയിൽ വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ യു എന്നിന്റെ ഔദ്യോഗിക ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബ്രിക്സിനെ കുറിച്ചുള്ള, കോമൺവെൽത്ത് രാജ്യങ്ങളെ കുറിച്ച്, ചേരിചേരാ പ്രസ്ഥാനത്തെ കുറിച്ച്, അതുപോലെ തന്നെ സി ആൻഡ് ബ്രിക്സ് തുടങ്ങിയ ഇന്റർനാഷണൽ ഓർഗനൈസേഷൻസിനെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു വരുന്നതാണ്. ഇന്റർനാഷണൽ ലെവലിൽ നമ്മൾ പഠിക്കാൻ നേരത്ത് യു എന്നിനെ കുറിച്ചൊക്കെ പഠിക്കാൻ നേരത്ത് യു എന്നിന്റെ കീഴിൽ വരുന്ന ഈ ഈ ബ്രിക്സ് കൂട്ടായ്മയെ കുറിച്ചും ചേരിചേരാ പ്രസ്ഥാനത്തെ കുറിച്ചൊക്കെ എന്താണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് വരുന്നതാണ്, നമ്മൾ പഠിച്ചു വരുന്നതാണ്. ഈ ഭാഗങ്ങളും എന്താണ് പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക നന്മയും സുരക്ഷയും മുൻനിർത്തിക്കൊണ്ടുള്ള സാമൂഹ്യ സുരക്ഷയും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്കീമുകൾ അല്ലെ, നമ്മുടെ കേരളത്തിന്റെ ആയാലും കേന്ദ്ര സംസ്കാ കേന്ദ്ര സംസ്ഥാനത്തിന്റെ ആയാലും സ്കീമുകളെ കുറിച്ചും പദ്ധതികളെ കുറിച്ചും നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. ഇതും നമ്മൾ കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്ത് നമ്മൾ കവർ ചെയ്ത് വരുന്നതാണ്. കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ കവർ ചെയ്ത് വരുന്നതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങളെ കുറിച്ച്, അതുപോലെ തന്നെ ലോക്പാൽ, ലോകായുക്തയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട് അല്ലെ, ഭരണഘടനാ സ്ഥാപനങ്ങളെ കുറിച്ച് അവരുടെ ഉത്തരവാദിത്തങ്ങളും അധികാരങ്ങളെയും കുറിച്ചൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദിക്കാൻ സിലബസ് പ്രകാരം ചോദിക്കാൻ സാധ്യതയുള്ളതാണ് അല്ലെ. പി എസ് സിയുടെ അതേ ഒരു സിലബസ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആഗോളതാപനം, ഓസോൺ പാളിയുടെ ശോഷണം മുതലായിട്ടുള്ളത് പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ, ഗ്രീൻ ഹൗസ് എഫക്റ്റ്, അതുപോലെ തന്നെ പരിസ്ഥിതിയിലെ പ്രത്യാഘാതങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെ, പരിസ്ഥിതി പഠനവുമായിട്ട് ബന്ധപ്പെട്ട പരിസ്ഥിതിപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാം. വനം, വനങ്ങളുടെ പ്രാധാന്യം, അതുപോലെ തന്നെ ഉഷ്ണമേഖലാ വനങ്ങൾ, ഇതൊക്കെ ജോഗ്രഫി റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യം എന്നിവയൊക്കെ ജോഗ്രഫി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോഡ് സുരക്ഷാ നിയമങ്ങൾ അല്ലെ, ട്രാഫിക് നിയമങ്ങൾ, റോഡ് സുരക്ഷ, ട്രാഫിക് നിയമങ്ങൾ നടപ്പിലാക്കൽ അധികാരങ്ങൾ, റോഡ് സുരക്ഷാ ദിനാചരണങ്ങൾ, പ്രാധാന്യം, പ്രശസ്തി എന്നിവയൊക്കെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പ്രമുഖ കലാകാരന്മാർ നമ്മൾ പറഞ്ഞു, ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തു നിന്നുള്ള സംസ്കാര സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സംസ്കാരങ്ങൾ എന്നിവയൊക്കെ എന്താണ് ആർട്ട് ആൻഡ് കൾച്ചർ റിലേറ്റഡ് ആയിട്ട് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഈ ആർട്ട് ആൻഡ് കൾച്ചർ റിലേറ്റഡ് ആയിട്ട് പ്രമുഖരായിട്ടുള്ള കലാകാരന്മാരെ കുറിച്ച് നമ്മളോട് ചോദിക്കാം. അതുപോലെ തന്നെ കേരള ഭൂമിശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള questions current affairs plus general knowledge ആയിട്ട് നമുക്ക് ചോദിക്കാവുന്നതാണ്. കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ടും എന്താണ് കേരള ഭൂമിശാസ്ത്രം നമ്മളോട് ചോദിക്കാൻ പറ്റുന്നതാണ്. കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഇതൊക്കെ തന്നെ എന്താണ് നമ്മൾ പി എസ് സി റിലേറ്റഡ് ആയിട്ട് പഠിച്ചു വരുന്ന കാര്യങ്ങളാണ് അല്ലെ. പി എസ് സിയുടെ സിലബസ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. പ്രകൃതി ദുരന്തങ്ങളെ കുറിച്ചുള്ള വസ്തുതകൾ നമ്മൾ പഠിച്ചു വരുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ആധുനിക കേരളം നമ്മളൊക്കെ യൂറോപ്യന്മാരുടെ വരവ് അല്ലെ, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. കുറിച്യാർ കലാപം പോലെയുള്ള കലാപങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതും ഈ ഒരു മേഖലയിൽ എന്താണ് ഈ ഒരു സിലബസിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ പി എസ് സി റിലേറ്റഡ് ആയിട്ടുള്ള കഴിഞ്ഞ നമുക്ക് പി എസ് സി എക്സാമുകൾ അറ്റൻഡ് ചെയ്ത് വരുന്നവർക്ക് തീർച്ചയായിട്ടും ഈ സിലബസുകൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി കാണും, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണെന്നല്ലേ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാം ആണ്. കാരണം അറുപത് മാർക്കാണ് ഈ മേഖലയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. കറണ്ട് അഫേഴ്സ് പ്ലസ് ജനറൽ നോളജും കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്ക് എത്രയാണ് അറുപത് മാർക്കാണ് കിട്ടുന്നത്. അപ്പം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് എന്തായാലും ഈ പറയുന്ന സബ്ജക്റ്റുകളൊക്കെ സുപരിചിതമായിട്ടുള്ള സബ്ജക്റ്റുകളാണ്, നിങ്ങൾ കവർ ചെയ്ത് വന്നിട്ടുള്ള സബ്ജക്റ്റുകളാണ്. പി എസ് സിയുടെ ആ സിലബസ് പ്രകാരം നിങ്ങൾ കവർ ചെയ്ത് വരുന്ന ജനറൽ ജനറൽ ആയിട്ടുള്ള സബ്ജക്റ്റുകളാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ അറുപത് മാർക്ക് നിസ്സംശയം ഒരു ഒരു ടഫും ഇല്ലാതെ, ഒരു രീതിയിലുള്ള എന്താ പറയാ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ നിങ്ങൾക്ക് ആ നിസ് പെട്ടെന്ന് തന്നെ എന്താണ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം സിലബസ് വളരെ സിമ്പിൾ ആണ്, നിങ്ങൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള സിലബസ് ആണ്. ഇനി നമുക്ക് നോക്കിയാൽ ഗണിതത്തിന്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ് ശരാശരി കാണുക, ശതമാനം കാണുക, അതുപോലെ തന്നെ ഭിന്നസംഖ്യ, ദശാംശ സംഖ്യ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ആ P S C P S സിയുടെ അതേ സിലബസ് ഒരു പാറ്റേൺ തന്നെയാണ്. ലഘുഗണിതം, അതായത് നമ്മുടെ റീസണിങ്ങിലും മാത്സിലും ഒക്കെ വരുന്ന അതേ സിലബസ് തന്നെയാണ് ഇതിൻ്റെ അകത്തും ചോദിച്ചിരിക്കുന്നത്. അംശബന്ധവും അനുപാതവും അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള മാത്സിൽ എന്താണോ നമ്മുടെ ജനറൽ മാത്സ് പി എസ് സിയിലെ ജനറൽ മാത്സിൽ എന്തൊക്കെയാണോ വരുന്നത് അതൊക്കെ തന്നെയാണ് ഇവിടെ മാത്സിൽ വരുന്നത്. ഇവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് പത്ത് മാർക്കാണ്. കറക്റ്റ് ആയിട്ട് നമുക്ക് ആ പത്ത് മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കും. കറക്റ്റ് എന്താണ് ജനറൽ മാത്സിൽ എങ്ങനെയാണോ നമ്മുടെ പി എസ് സിയിലെ ജനറൽ മാത്സിൽ എങ്ങനെയാണോ ഉള്ളത് അതേ സെയിം പാറ്റേൺ തന്നെയാണ് അല്ലേ. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ ജനറൽ ഇംഗ്ലീഷ് നമ്മുടെ പി എസ് സിയുടെ അതേ ഇതാണ്. വൊക്കാബുലറി, അതുപോലെ തന്നെ ആന്റോണിംസ്, സിനോണിംസ്, അതുപോലെയുള്ള സ്പെല്ലിംഗ് ടെസ്റ്റ്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടെത്തുക, അതിന്റെ ടെസ്റ്റ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ജനറൽ ഇംഗ്ലീഷിൽ വരുന്നത്. ഇംഗ്ലീഷും എന്താണ് ആ സെയിം പാറ്റേൺ ആണ്. ഇവിടുന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. അതുപോലെ തന്നെ ഗ്രാമർ ഭാഗം നോക്കുവാണെങ്കിൽ കോൺകോഡ്, സബ്ജക്റ്റ് വെർബ് എഗ്രിമെന്റ് ഒക്കെ നമ്മൾ ഓൾറെഡി പി എസ് സിയുടെ സിലബസിലുള്ള കാര്യങ്ങൾ തന്നെയാണ്, പി എസ് സി സിലബസിൽ നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്.
പിന്നെ അതുപോലെ തന്നെ ടെൻസിനെ കുറിച്ചും പ്രിപ്പോസിഷനെ കുറിച്ചും അതുപോലെ തന്നെ റിപ്പോർട്ടിംഗ്, ആർട്ടിക്കിൾസ്, ക്വസ്റ്റ്യൻ ടാഗ്, ഇതൊക്കെ എന്താണ്? ഇതെല്ലാം നമ്മുടെ പി എസ് സിയുടെ അതേ സിലബസ് തന്നെയാണല്ലേ, ഒരു മാറ്റവും ഇല്ല. പി എസ് സിയുടെ അതേ ഒരു സിലബസിലുള്ള ജനറൽ ഇംഗ്ലീഷ് ആണ് ഇവിടെ അതേപോലെ ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു മാതൃകയിലായിരിക്കണം സിലബസ് വരുന്നത് എന്നൊരു പ്രതീക്ഷയോടുകൂടി നമുക്ക് പഠിക്കാം. ഉറപ്പായിട്ടും ജനറൽ ഇംഗ്ലീഷിലും ഒക്കെ ഈ ഒരു ഈ ഒരു പാറ്റേണിൽ തന്നെ ഈ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും നമുക്ക് സിലബസ് വരാൻ പോകുന്നത്. ഇനി മലയാളം നോക്കിക്കഴിഞ്ഞാൽ എന്താ? പ്രാദേശിക ഭാഷ മലയാളം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും എന്താണ്? ആ വിഭക്തി, ലിംഗം, സ്ത്രീലിംഗം, പുല്ലിംഗം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഒറ്റപ്പദം, ശൈലികൾ, ചേർത്തെഴുത്ത്, പിരിച്ചെഴുത്ത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെയും വരുന്നുണ്ട് അല്ലെ. മലയാളവും അതേപോലെ തന്നെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പത്ത് മാർക്ക് നമുക്ക് അതേപോലെ തന്നെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് ആ പ്രാദേശിക ഭാഷ. നമ്മുടെ മലയാളം ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി വരുന്നതാണ് സ്പെഷ്യൽ ടോപ്പിക്, പത്ത് മാർക്ക്. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ചോദിച്ചാൽ ക്ഷേത്ര കാര്യങ്ങളായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. അതിന്റെ ചരിത്രം, ക്ഷേത്രങ്ങളിലെ വഴിപാടുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചരിത്രം, DEVASWOM ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്ഷേത്ര കലകളെ കുറിച്ച് ചോദിക്കാം, ക്ഷേത്ര വാദ്യങ്ങളെ കുറിച്ച് ചോദിക്കാം, ക്ഷേത്ര വാസ്തു ശൈലികളെ കുറിച്ചും വഴിപാടുകളെ കുറിച്ചും വ്യത്യസ്തമായ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങളെ കുറിച്ചും ഒക്കെ എന്താണ് ക്ഷേത്രവുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന, ഹൈന്ദവ സംസ്കാരവുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന, ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മേഖലയാണ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ അകത്ത് നമ്മളോട് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക് റിലേറ്റഡ് ആയിട്ട് എന്താണ് ക്ഷേത്ര കാര്യങ്ങളായിരിക്കും വരുന്നത്. അതും പത്ത് മാർക്കിനാണ്. നമുക്ക് ഓവറോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാകും, ജനറൽ നോളജും അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അറുപത് മാർക്കിന്റെ ഒരു പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖല എന്താണ് പി എസ് സിയുടെ അതേ പാറ്റേൺ തന്നെയാണ്. പി എസ് സി ഇതുവരെ ആവർത്തിച്ചു വന്നിട്ടുള്ള പി എസ് സിയിലെ നമ്മൾ ജനറലായിട്ട് എഴുതുന്ന എക്സാമുകൾക്കൊക്കെ ആവർത്തിച്ചിട്ടുള്ള അതേ ഒരു ക്വസ്റ്റ്യൻ പാറ്റ് ഒരു ഒരു സിലബസ് രീതി തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്, അറുപത് മാർക്കിന്റെ വന്നിരിക്കുന്നത്. ഇനി ജനറൽ ഇംഗ്ലീഷ് നോക്കിക്കഴിഞ്ഞാൽ അതേപോലെ തന്നെയാണ് ജനറൽ ഇംഗ്ലീഷിലും അതുപോലെ തന്നെ ആ നമ്മുടെ മാത്സിലും റീസണിങ് മെന്റൽ എബിലിറ്റി നോക്കിക്കഴിഞ്ഞാലും അതേ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ സിലബസ് പാറ്റേൺ തന്നെയാണ്, അതേ ഒരു പാറ്റേൺ തന്നെയാണ് മുൻനിർത്തിയാണ് വന്നിരിക്കുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ മലയാളം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ലാംഗ്വേജ് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ശൈലിയിൽ നിന്ന് തെല്ലും മാറ്റമില്ലാതെ അതേപോലെ തന്നെയാണ് നമ്മുടെ ലാംഗ്വേജും മാറിയിരിക്കുന്നത്. ഇവിടെ എക്സ്ട്രാ നമുക്ക് പഠിക്കാനുള്ള കാര്യം എന്താണ്? ക്ഷേത്രാചാരങ്ങൾ. അതായത് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗത്ത് ഭാഗത്താണ് എക്സ്ട്രാ ഇനി എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കാനുള്ളത് ക്ഷേത്ര കാര്യങ്ങൾ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ എന്താണ് നമ്മുടെ DEVASWOM ബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ അകത്ത് വരുന്നത്. ഇവിടെ പത്ത് മാർക്കാണെന്ന് പറഞ്ഞു. ഈ ഒരു കാര്യമാണ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് പഠിക്കാനുള്ളത്.
ബാക്കിയെല്ലാം നമ്മുടെ സെയിം പാറ്റേണിൽ തന്നെയാണ്, സെയിം ഒരു സിലബസ് പാറ്റേണിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സെയിം സിലബസ് ആണ്, പി എസ് സിയുടെ അതേ സിലബസിൽ തന്നെയാണ്. ഒഫീഷ്യൽ ആയിട്ടുള്ള സിലബസ് വന്നിട്ടില്ല, അതേ പാറ്റേണിൽ തന്നെ ഇതേ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വരുന്നത്. അപ്പം ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കോളുക, ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോളുക. ഇതേ ഒരു പാറ്റേണിൽ തന്നെ ആയിരിക്കും സിലബസ് വരാൻ ചാൻസ് ഉള്ളത്, വരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തോളുക. നമ്മുടെ GURUVAYUR DEVASWOM L D C batch two thousand twenty five നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരു DEVASWOM ബോർഡിൽ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ബാച്ചിൽ ഉടനെ ജോയിൻ ചെയ്യുക. ഇവിടെ എന്താണ് ഇരുന്നൂറ്റി അൻപത് മണിക്കൂർ ഉയർന്ന നിലവാരമുള്ള ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ദൈനംദിന ടെസ്റ്റ് സീരീസ് നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലെ, വീക്കിലി മന്ത്ലി ടെസ്റ്റ് സീരീസുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, Mentorship സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പി ഡി എഫ് നോട്ടുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, Live ടെലഗ്രാം ചർച്ച ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. അപ്പൊ ഇത്രയും പാക്കേജോട് കൂടി വലിയൊരു എന്താണ് ഹ്യൂജ് ആയിട്ടുള്ള ഒരു വേക്കൻസി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. നിങ്ങളുടെ മുന്നിൽ നല്ലൊരു അവസരമുണ്ട്. ഈ അവസരങ്ങളിലേക്ക് നിങ്ങൾക്ക് ഈ അവസരങ്ങൾ ഒരിക്കലും നമ്മൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മൾ അവസരങ്ങൾ ഒരിക്കലും നമ്മളെ കാത്തു നിൽക്കില്ല, നമ്മൾ അവസരങ്ങൾ തേടി പിടിക്കുക. ഇങ്ങനെ നമ്മുടെ മുന്നിലേക്ക് ഒരു അവസരം കൊണ്ടുവന്ന് ഇട്ട് തന്നിരിക്കുകയാണ്. അപ്പം ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പം നമ്മുടെ ബാച്ചിൽ നിങ്ങൾക്കായിട്ടുള്ള എല്ലാ സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. അപ്പൊ സിലബസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. Thank you.